നമ്മളിന്ന് ഇവിടെ പുതിയൊരു റെസിപ്പിയാണ്, നാരങ്ങ എങ്ങനെ എണ്ണമയമില്ലാതെ അച്ചാറിടാം. ആദ്യമായി ചെറുനാരങ്ങ ഒന്നര കിലോ എട്ടായിട്ട് മുറിച്ച് നമ്മളതിങ്ങനെ റെഡിയാക്കി വെച്ചു. നേരത്തെ എല്ലാം കഴുകി ഉണക്കി വെച്ചിരുന്നതാണ്. പിന്നെ നമ്മളതിലേക്ക് നൂറ്റമ്പത് ഗ്രാം പച്ചമുളക് അരിഞ്ഞ്, നൂറ് ഗ്രാം കടുക്, നൂറ് ഗ്രാം ഉലുവ, ഇരുപത്തഞ്ച് ഗ്രാം കായ കട്ടയായിട്ടുള്ളത്, കാ കിലോ വെളുത്തുള്ളി, ആവശ്യം കരിയാപ്പില, അത് നമ്മുടെ ഇവിടെ വീട്ടിലുണ്ടായ കരിയാപ്പിലയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പ് തന്നെ വേണം, മുളക് പൊടി. ഞാനിപ്പോൾ നൂറ്റമ്പത് ഗ്രാം മുളക് പൊടിയാണ് ഇടുന്നത്. ഇത് മിക്സ് ചെയ്യാൻ പോവാം. മിക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഇട്ട് എല്ലാം മിക്സ് ചെയ്ത് എല്ലാം എല്ലായിടത്തുമായി കറക്റ്റായി. ഇനി നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിൽ കുറച്ച് വെള്ളമെടുക്കും. വെള്ളമെടുത്ത് നമ്മൾ നോക്കണം. അപ്പം ഇത് വെള്ളം കലത്തിനകത്ത് കയറാതിരിക്കാൻ നമ്മളെന്തെങ്കിലും തിരിക പോലുള്ള സാധനം വെച്ചിട്ട് ഇങ്ങനെ മംഗലം വെച്ച് നോക്കണം. ഇതിനകത്ത് തിളയ്ക്കുമ്പോൾ വെള്ളം കയറരുത്. അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ കലം എടുത്ത് ഇനി ഇത് ഈ കലത്തിനകത്തിലോട്ട് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളിത് ഇതിനകത്ത് ഫില്ല് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്നത് ഒരു ഇല എടുത്തുകൊണ്ട് വന്ന് വാട്ടി ഇത് മൂടിക്കെട്ടണം. പിന്നെ ആദ്യം ഒരു ഇല ഇങ്ങനെ ഇട്ടു, അടുത്ത ഇല ഇങ്ങനെ ഇട്ടു, എന്നിട്ടൊരു വള്ളിയിട്ടങ്ങ് കെട്ടി മുറുക്കി വെക്കണം.
നമ്മളിത് മുറുക്കി കെട്ടി വെച്ചു. ഇനി ഇത് നമ്മളെ ഇഡ്ഡലിക്കൂട്ടത്തിൽ വെള്ളം അടുപ്പേ കൊണ്ട് വെക്കുക. അത് തിളച്ച് തുടങ്ങുന്നുടനെ അതിനകത്തിലോട്ട് ഇത് വെച്ച് അടച്ച് കാണിക്കും. അപ്പം നമ്മൾ അടുപ്പ് കത്തിച്ചു. ഇഡ്ഡലിക്കൂട്ടത്തിൽ വെള്ളം അടുപ്പിലോട്ട് വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആ മൺകലം കൊണ്ടുവന്ന് ഇതിൽ വെക്കാം. ഇപ്പം നമ്മുടെ വെള്ളം ചൂടായി. നമ്മളിത് ഇതിനകത്തോട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് അടച്ച് ഇതിനി മൂന്ന് മണിക്കൂർ ഇരിക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കും, ഇതിനകത്തെ വെള്ളം വറ്റിയോന്നെങ്കിൽ സൈഡിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇല്ലേ ഇഡ്ഡലിക്കുട്ടം കരിയത്തില്ലേ. അങ്ങനെ മൂന്ന് മണിക്കൂർ ഒഴിച്ച് കഴിഞ്ഞ് അവിടെ തന്നെ വെക്കും. നാളെ ഇതേ സമയമാകുമ്പോൾ തുറന്ന് നോക്കിയാൽ അടിപൊളി നാരങ്ങ അച്ചാർ ഉടൻ നമ്മുടെ കലനാരങ്ങ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കണം. ഇന്നലെ വെച്ചതാണ്, ഇന്നതൊന്ന് തുറന്ന് നോക്കാം. ആഹാ, എന്താ കഥ! എണ്ണയും വേണ്ട, ഒന്നും വേണ്ട, നല്ല അടിപൊളി ഇപ്പം ചോറിന് കൂട്ടാൻ പറ്റിയ നാരങ്ങ. എങ്ങനുണ്ട്? ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് എന്നെ അറിയിക്കണം.